Hi hi hi, good morning. Very happy day, very very happy day. ഞാൻ ഇവിടുന്ന് വീഡിയോ എടുത്തിട്ട് ഞാൻ യാത്രയിൽ പോകുമ്പോൾ എനിക്ക് ത്രീ ജി ബി ഒന്നും മതിയാവുന്നില്ല. അപ്പം എനിക്ക് പിന്നെ നെറ്റൊന്നും നോക്കാനോ ആരെങ്കിലും മെസ്സേജ് അയച്ചാൽ എമർജൻസി ഉണ്ടാവുമല്ലോ, ഒന്നും കാണുന്നില്ല. അപ്പം എനിക്കിനിയൊരു കാപ്പി കുടിക്കണം, മുടി കെട്ടണം. മുടി കെട്ടിയില്ലെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം ഇവിടെ നിന്ന് തന്നെ ലോഡായിട്ട് ഇറങ്ങാമെന്ന് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരത്തെ ഇറങ്ങി. ഇരുട്ടാണെന്ന് ഇപ്പം പറഞ്ഞതിൻ്റെ ഉദ്ദേശം. അപ്പോൾ വെരി ഹാപ്പി ഡേ ആണ്. കാരണം ഞാൻ ഇന്നലെ ഒരു നിയമ പോരാട്ടം, നമ്മളെല്ലാം നിയമത്തിലാണല്ലോ വിശ്വസിക്കുന്നത്. അപ്പോൾ ഒരു നിയമ പോരാട്ടത്തിൻ്റെ ഫസ്റ്റ് ചുവട് വളരെ വിശ്വസനീയമായിട്ട് ആരംഭിച്ചു. So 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 happy, so happy. ഒന്നും നോക്കാനില്ല, വളരെ ഹാപ്പി. അപ്പോൾ അതങ്ങനെ നടക്കുന്ന നടക്കട്ടെ, നിയമത്തിൽ വിശ്വസിക്കുന്നു. എന്ത് ആര് കളിച്ചാലും എന്ത് തന്നെ ആയാലും വിടൂല. പിന്നെ ഞാനിങ്ങനെ വീഡിയോ ഇടുമ്പോൾ എന്നോട് എൻ്റെ ഏറ്റവും അറ്റാച്ച്മെൻറ്റുള്ള ആൾക്കാർ വന്ന് ചോദിക്കുന്നത്, ചേച്ചി പിന്നെ ഈ ഇടുന്ന കാര്യങ്ങൾ സത്യമാണെന്ന് മനസ്സിലാവുന്നുണ്ട്, അപ്പം അതിലെ കഥാപാത്രങ്ങളെ പേര് ഒറിജിനലാണെന്ന്. കഥാപാത്രങ്ങളെ പേര് ഒറിജിനലല്ല, ഒറിജിനലല്ല. സംഭവം ഒന്ന് രണ്ടെണ്ണത്തിൽ യഥാർത്ഥ പേര് പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ ഞാൻ ഇന്നലെ ഞാനിട്ട വീഡിയോ കഥാപാത്രം ഒറിജിനലല്ല. അതെന്താണെന്ന് വെച്ചാൽ എൻ്റെ ഒറിജിനൽ പേര് പറഞ്ഞ് ഇല്ലാത്തത് പറഞ്ഞ് ആഘോഷിക്കുമ്പോൾ എൻ്റെ മക്കൾ അനുഭവിച്ച വേദന ഈ പറയുന്ന ആൾക്കാരെ മക്കൾ അനുഭവിച്ചൂടാ എന്ന് വെച്ചിട്ടാണ് പറയാത്തത്. അല്ലാണ്ട് പറയാൻ പേടിയുണ്ടായിട്ടോ നാട്ടുകാരെ പേടിച്ചിട്ടൊന്നല്ല. അപ്പോൾ അതുകൊണ്ടാണ് പറയാത്തത്. പിന്നെ ചില പേര് ചില ഘട്ടത്തിൽ പറയും, അതിൻ്റെ മേലെ ഇനി എന്ത് ഇഷ്യൂസ് ഉണ്ടായാലും പറയേണ്ടടുത്ത് പറയും. പിന്നെ ഈ ചില ഇതിൽ കാണുന്നില്ലേ, ഇതിലെ കഥാപാത്രങ്ങളും കഥയും എല്ലാം സാങ്കല്പികമാണെന്ന്. അങ്ങനെ പറഞ്ഞ് ഭീരു ആവാനൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ഭീരുവല്ല. ഞാൻ പറയുന്നതെല്ലാം സത്യസന്ധമായ കാര്യമാണ്. പിന്നെ ഈ വളരുന്ന ജനറേഷൻ ഇതിൽ റോ അവർക്കിതിൽ റോളില്ല. കാരണം ഇവർക്ക് കുറേ തന്തയുണ്ടാവും, എനക്കൊറ്റ ഇതേ ഉള്ളൂ പലപ്പോഴും പറയുന്ന പോലെ. അതുകൊണ്ടാണ് ഞാൻ പേര് പറയാത്തത്. പിന്നെ ഇന്നലെ അംഗനവാടിയിൽ പറഞ്ഞ ആ കഥാപാത്രത്തിൻ്റെ ഭർത്താവ്, അതായത് എന്നെല്ലാം കാട്ടി ഒരു നാലഞ്ച് വയസ്സ് താഴെയുള്ള, നാലഞ്ചല്ല ഒരു രണ്ട് മൂന്ന് വയസ്സിന് താഴെയുള്ള ആളാണ് ഇവളെ ഭർത്താവ്. അപ്പോൾ കുറച്ചും കൂടി വിശദമായിട്ട് പറഞ്ഞു തരുമെന്ന് ഇന്ന് പല ആളും ചോദിച്ച ചോദ്യത്തിനൊരു ക്വസ്റ്റ്യൻ ഒരു ആൻസർ. അവനെന്ന് പറഞ്ഞാൽ ലോക ഫ്രോഡാണ്. ഇന്ന് തന്നെ നാട്ടുകാർക്കൊരു ഹിന്ദി കിട്ടും. ഇവൻ മിക്കവാറും പിന്നെ ഇവനൊരു വലിയൊരു ഒരു വിശ്വസനീയമായ കേന്ദ്രത്തിലാണ് ജോലി ചെയ്യുന്നത്. പക്ഷേ ഇവൾ വരുന്നതിന് മുന്നേ തന്നെ ഇവൻ്റെ ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ ലോകത്തൊരാൾക്കും അടുക്കാൻ പറ്റാത്ത ഹിസ്റ്ററിയാണ് ഇവൾ വരുന്നതിന് മുന്നേ ഈ കഥാപാത്രം. പിന്നെ ഇവൻ സ്ഥിരം ഈ കൊയ്ത വയലില്ലേ, ഞങ്ങളെ വീട്ടിൻ്റെ കുറച്ചങ്ങോട്ട് പോയ വയലാണ്, അവിടെ ഇവൻ്റെ ഹോൾട്ട് രാത്രി. അവിടെ ഒരു വേറൊരു അനാശാസ്യത്തിൻ്റെ എല്ലാം കേന്ദ്രമായിരുന്നു അന്ന്, ഇന്നൊന്നും നടക്കൂല. അന്ന് അവിടെ തന്നെയായിരുന്നു മൂപ്പര് ഫുൾ ടൈം. ഇതൊന്നും അറിയാതെ കര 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 കരേ ചിലക്കുന്ന ഒരുത്തി വന്നിട്ടുണ്ട് ഇപ്പം. അവൾ സെൽഫ് ഡ്രൈവിങ്, ഭയങ്കര അഹങ്കാരം, അങ്കനവാടി ഭരിക്കൽ, മൊത്തത്തിൽ മൊത്തത്തിൽ ഇവളെ കൺട്രോളിലാണ്. ഇവക്ക് രണ്ട് മൂന്ന് ശിങ്കിടികൾ വേറെയുണ്ട്. അപ്പോൾ ഇവ ഇവളെല്ലാം വിചാരം എന്താന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം പൊട്ടത്തി, മലയാളം എഴുതാനും വായിക്കാനും അറിയില്ല, നമുക്ക് സംസാരിക്കാനറിയില്ല, നമുക്കൊന്നും കണ്ടാൽ മനസ്സിലാവുന്നില്ല, നമ്മളെന്തോ മന്ദബുദ്ധി, നമുക്ക് ചുറ്റും ഒരു അന്ധതയാണെന്ന്. നമ്മളെ സാഹചര്യം അങ്ങനെയാണെങ്കിലും എല്ലാ വിവരവും ഉണ്ട്. ഓരോരാളും എങ്ങനെയാണെന്ന് നമുക്കറിയാം. ഭാസ്കരനായാലും രവി ആയാലും കുഞ്ഞിരാമനായാലും ശിവനെ ആനന്ദിപ്പിക്കുന്നവനായാലും കുതിരേൻ്റെ മേലെ കയറിയ ആളായാലും എല്ലാം നമുക്ക് നല്ല വ്യക്തമായ ബോധ്യം ബോധ്യം ബോധം എല്ലാം ഉണ്ട്. അപ്പം ഇവരെല്ലാം വിചാരം ഇവരിങ്ങനെ പൂച്ച പാൽ കുടിക്കുന്ന പോലെ കണ്ണടച്ച് പാൽ കുടിക്കുകയാണെന്നാണ്. നമ്മളെപ്പോഴും അലേർട്ടാണ്. കാരണം നമ്മളെ സാഹചര്യം ഞാൻ പറയാമല്ലോ, ഉറങ്ങാൻ പറ്റാത്ത എത്രയോ സമയം ഉണ്ടായിട്ടുണ്ട് വാതിലിന് മുട്ടിയിട്ട്. പിന്നെ വേല ആയുധാക്കിയവൻ്റെ പേര് പിന്നെ നമ്മൾ പറയണ്ടല്ലോ എന്താണെന്ന് നിങ്ങൾ വായിച്ചോ. ഇവൻ്റെയൊക്കെ കഥ ഞാൻ ഒരുപാട് പറഞ്ഞുതരാം. ആ ഞങ്ങളെ നാട്ടുകാരെ ഞെട്ടു, നിങ്ങളൊന്നും ഞെട്ടൂല. നിങ്ങളിങ്ങനെ ഓ ഇങ്ങനെ ഉണ്ടായിരുന്നോ അങ്ങനെയായിരുന്നോ എന്നൊക്കെ തോന്നും. പക്ഷേ ഈ റിയൽ ലൈഫ് പറഞ്ഞു കഴിഞ്ഞാൽ റിയൽ ആയിട്ടുള്ള ആൾക്കാരെ പേര് പറഞ്ഞാൽ ഞെട്ടുന്നത് പലപ്പോഴും എൻ്റെ ബന്ധുക്കളും എൻ്റെ നാട്ടുകാരും എൻ്റെ ചുറ്റുപാടും ഉള്ളവരാണ്. അവരെ ഞെട്ടിക്കൽ തന്നെയാണ് ഉദ്ദേശം, അവരെ ഞെട്ടിക്കൽ തന്നെയാണ് ഉദ്ദേശം. അതാ ഞാൻ പറഞ്ഞത്, എനിക്കിനി ഒന്നും നോക്കാനൊന്നുമില്ല, ഞാൻ എന്തിനും തയ്യാറാണ്. അപ്പം എൻ്റെ ഉദ്ദേശം എന്താണെന്ന് പറഞ്ഞാൽ ഇവരെ ഞെട്ടിക്കുക എന്നത് തന്നെയാണ് എൻ്റെ ഉദ്ദേശം. ഞെട്ടിച്ചിട്ട് മതി ബാക്കിയുള്ള ലൈഫ്. ഇനി എനിക്കങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. നമ്മളിപ്പോൾ ഒരു ലൈഫിലോ അല്ലെങ്കിൽ പിന്നെ അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. എൻ്റെ വീട്ടിൻ്റെ നേരെ മുന്നിലൊരു തുപ്പുന്ന ആളുണ്ട്. അപ്പം ഞാനിങ്ങനെ ഇറങ്ങി നിൽക്കുമ്പം അവൻ ഏകദേശം ബ്രഷിൽ പേസ്റ്റൊക്കെ ആയിട്ട് വരും, അല്ലെങ്കിൽ മാവിലയാണ് അതൊക്കെ ആയിട്ട് ഞാനിപ്പം നിൽക്കുമ്പോൾ അവനും അവിടെ നിൽക്കും. എന്തിനാണെന്നറിയോ? ഞാൻ പോകുമ്പോൾ തുപ്പാൻ വേണ്ടിയിട്ട് അവൻ അവിടെ നിൽക്കുന്നുണ്ട്. സാരി ഉടുത്തിട്ട് വീഡിയോ എടുക്കുന്ന കണ്ടാൽ കറക്റ്റ് പല്ലേക്കാൻ നിൽക്കും, എന്നിട്ട് കാർക്കിച്ച് തുപ്പും. അത്രയും അവൻ്റെ വായ വൃത്തിയായി. വായ വൃത്തിയായിരിക്കാൻ നല്ലത് അവനി അവൻ്റെ വീട്ടിൽ വെക്കും, നമുക്ക് പ്രശ്നമില്ല അല്ലേ? അവരെ പാർട്ട്ണർക്കാണല്ലോ അവരെ വൃത്തി ആവശ്യം. റോഡിലെ പോകുന്നവർക്ക് എന്തിനാ വൃത്തി? സ്വന്തം ഭർത്താവിൻ്റെ നീറ്റ്നെസ്സും സ്വഭാവവും കൾച്ചറും എല്ലാം ബാധിക്കുന്ന അയാളെ ഭാര്യേനെ, അയാളെ മോളെ. നമുക്കങ്ങനെയൊന്നും ബാധിക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല, നമ്മളിവൻ്റെ അടുത്ത് പോകാനും ഉദ്ദേശിക്കുന്നില്ല. അപ്പം ഒരുപാട് ക്രൂരതകളെ കഥ എന്നും തുടരും. ഞാനൊരു നിയമ പോരാട്ടത്തിലാണ്. അതിൻ്റെ മേലെ എന്ത് നഷ്ടപ്പെട്ടാൽ നഷ്ടപ്പെടില്ല, ഞാൻ നേടുകയുള്ളൂ. എൻ്റെ കഥയല്ല, എൻ്റെ അനുഭവമെല്ലാം നേടിയത് തന്നെയാണ്. ഞാൻ പറയുന്നതൊന്നും കഥയല്ല, എൻ്റെ റിയാലിറ്റി ലൈഫ് വളരെ ജെന്യൂനായിട്ടുള്ള കാര്യമാണ്. അതിൽ ജോലി സ്ഥലത്തുള്ളവർ വരാനുണ്ട്, ബന്ധുക്കൾ വരാനുണ്ട്, നാട്ടുകാരും വരാനുണ്ട്. അപ്പം ഈ എൻ്റെ വീഡിയോ കാണുന്നതിൽ നാട്ടുകാരുണ്ടെങ്കിൽ അവർക്കായിരിക്കും ക്യൂരിയോസിറ്റിയും ആങ്സൈറ്റിയും ഡിപ്രഷനും എല്ലാം വേണം. അവർക്കെല്ലാവർക്കും പെട്ടെന്ന് സഡേഷനെല്ലാം കൊടുക്കേണ്ടി വരും. ചില ആൾ പേര് പറയുമ്പം ഈ അംഗനവാടി പോകുന്ന ആളും റോഡിലെ പോകുന്ന ആളെല്ലാം ഇങ്ങനെ ആവാനൊക്കെ മതി. അപ്പം അതൊക്കെ വഴിയേ വരുന്നുണ്ട്, വഴിയെ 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 എല്ലാം വരുന്നുണ്ട്. ഇതൊന്നും കഥയല്ല, ഒറിജിനൽ സംഭവങ്ങളാണ്. പേരും പറയാം. അപ്പം ചോദിക്കും ഇത്രമാത്രമൊക്കെ ഉണ്ടോ, ഇത് എവിടെ നിന്ന് ഉണ്ടാക്കിയെന്ന്. ഒരു മുപ്പത്തഞ്ച് വർഷം ഒറ്റയ്ക്ക് ജീവിച്ചാക്ക്, പ്രത്യേകിച്ചൊരു മനുഷ്യരൂപമൊക്കെ ഇല്ലാക്ക്, മനുഷ്യരൂപം എന്ന് പറയുന്നില്ല, നല്ലൊരു പെണ്ണിന്, ഒരു സുന്ദരിക്ക് അനുഭവങ്ങളുണ്ടാവാം എന്നല്ലേ നിങ്ങൾ വിചാരിക്കുന്നത്? അനുഭവങ്ങളുണ്ട്, പേരായിട്ടും റിയൽ കഥയായിട്ടും പിറകെ വരുന്നുണ്ട്. Don't worry, wait and see. Support ചെയ്താലേ ഇതൊക്കെ പറയാൻ പറ്റും. സപ്പോർട്ട് ചെയ്യണം. Very morning, nice day. അങ്ങനെ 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 കോളേജിലേക്ക് പോന്നു.